പ്രിയമുള്ള കുട്ടികളെ, കഴിഞ്ഞ ദിവസം നൽകിയിരുന്ന വിലയിരുത്താം let's assess എന്ന ഭാഗത്തെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വ്യത്യസ്ത മണ്ണിനങ്ങളുടെ പി എച്ച് തന്നിരിക്കുന്നു. ഏത് മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? എ പി എച്ച് ഏഴ്, ബി പി എച്ച് അഞ്ച്, സി പി എച്ച് എട്ട്, ഡി പി എച്ച് ഒൻപത്. The P H values of different soil samples are given. Which of the soils should be treated with lime? Options കൊടുത്തിട്ടുണ്ട്. ശരിയായ ഉത്തരം ഏതാണ്? മണ്ണിനങ്ങളുടെ പി എച്ച് ശ്രദ്ധിക്കുക. പി എച്ച് മൂല്യവും ആസിഡ് ആൽക്കലി സ്വഭാവവുമായിട്ടാണ് ഇവിടെ ബന്ധപ്പെടുത്തേണ്ടത്. നമുക്കറിയാം പി എച്ച് ഏഴാണെങ്കിൽ അത് നിർവീര്യ പദാർത്ഥം, ന്യൂട്രൽ സബ്സ്റ്റൻസ് ആണ്. ഏഴിൽ താഴെയുള്ളവ ആസിഡ് സ്വഭാവമുള്ളവയും ഏഴിന് മുകളിലുള്ളവ ആൽക്കലി സ്വഭാവമുള്ളവയുമാണ്. കുമ്മായം മണ്ണിൽ ചേർക്കുന്നത് മണ്ണിൻ്റെ ആസിഡ് സ്വഭാവം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ആസിഡ് സ്വഭാവമുള്ള മണ്ണ് ഏതായിരിക്കും? പി എച്ച് അഞ്ച് ഉള്ള ബി എന്ന് പറയുന്ന സോയിൽ സാമ്പിളാണ് ആസിഡ് സ്വഭാവമുള്ളത്. ഈ മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ചോദ്യം: മാജിക്കുകാരൻ വെള്ളക്കടലാസിൽ തൂവാല കൊണ്ട് തുടച്ചപ്പോൾ ചുവന്ന അക്ഷരങ്ങൾ തെളിഞ്ഞു. അയാൾ ഉപയോഗിച്ചിരിക്കാവുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ്? എ വിനാഗിരി മഞ്ഞൾ, ബി ചുണ്ണാമ്പ് വെള്ളം ഫിനോഫ്തലിൻ, സി ചോ സോപ്പ് ചെമ്പരത്തിപ്പൂവിൻ്റെ നീര്, D methyl orange sulphuric acid. When a magician rubbed white paper with a kerchief, red letters appeared. Which of the following materials might have been used by him? Vinegar turmeric, lime water phenolphthalein, soap hibiscus juice, methyl orange and sulphuric acid. ഇതിലേതിനാണ് സാധ്യതയുള്ളത്? ഇവിടെ ചുവപ്പ് അക്ഷരങ്ങൾ തെളിഞ്ഞു എന്നാണ് പറഞ്ഞത്. ശരിയായ ചുവന്ന അക്ഷരങ്ങൾ ആണ് എങ്കിൽ ഇതിൻ്റെ അകത്ത് ശരിയായ ഉത്തരം ഇല്ല. എന്നാൽ നമുക്കറിയാം ഫിനോഫ്തലിൻ ആൽക്കലിയിൽ പിങ്ക് നിറമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ബി ചുണ്ണാമ്പ് വെള്ളം ഫിനോഫ്തലിൻ എന്നുള്ളത് ഉത്തരമാണ്. അതുപോലെ പെയിൽ പിങ്ക് നിറമാണ് ആസിഡുകളിൽ മീഥൈൽ ഓറഞ്ച് കാണിക്കുന്നത്. അതുകൊണ്ട് പെയിൽ പിങ്ക് നിറമാണെങ്കിൽ മീഥൈൽ ഓറഞ്ച് സൾഫ്യൂരിക് ആസിഡ് എന്നതും വേണമെങ്കിൽ ഉത്തരമായിട്ട് വരാം. പക്ഷേ കൂടുതൽ നിറം വരുന്നത് ഫിനോഫ്തലിനും ലൈം വാട്ടറും ആയതുകൊണ്ട് നമുക്ക് ആ ഉത്തരം ആണ് ഇവിടെ അനുയോജ്യമായിട്ടുള്ളത്. ഉത്തരം ലൈം വാട്ടർ ഫിനോഫ്തലിൻ എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രവർത്തനത്തിലേക്ക് വരാം. തന്നിരിക്കുന്ന പട്ടികയിലെ വസ്തുക്കളെ ഉചിതമായ രീതിയിൽ തരം തിരിച്ചെഴുതുക. വസ്തു A B C D E F എന്ന് കൊടുത്തിട്ടുണ്ട്. ഓരോ വസ്തുവും ചുവന്ന ലിറ്റ്മസിൻ്റെ നിറവും അത് നീല ലിറ്റ്മസിൻ്റെ നിറവും നൽകിയിട്ടുണ്ട്. Substance, colour of red litmus and colour of blue litmus. ഇതിൽ നിന്നും ഏത് രീതിയിലായിരിക്കും നമുക്ക് തരംതിരിച്ചെഴുതാൻ സാധിക്കുക? ഈ വസ്തുക്കൾ നീല ലിറ്റ്മസ് നീല നിറവും ചുവപ്പ് നിറവും കാണിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആസിഡ്, ആൽക്കലി, അതുപോലെ നിർവീര്യ വസ്തു, ആസിഡ്, ആൽക്കലി, ന്യൂട്രൽ സബ്സ്റ്റൻസ് എന്നിങ്ങനെ നമുക്ക് തരംതിരിച്ചെഴുതാനായിട്ട് സാധിക്കും. ഇവിടെ ബി, സി എന്നിവ ആസിഡുകളാണ്. കാരണമെന്താണ്? ആസിഡുകൾ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നവയാണ്. ചുവന്ന ലിറ്റ്മസ് ബി ചുവപ്പ് നിറമാണ്, അതുപോലെ നീല ലിറ്റ്മസിൽ ചുവപ്പായി മാറുന്നുമുണ്ട്. അതുകൊണ്ട് ബി ആസിഡാണ്. അതുപോലെ തന്നെയാണ് സിയും. ചുവന്ന ലിറ്റ്മസ് ലിറ്റ്മസിൽ സി ചുവപ്പ് നിറം തന്നെയാണ്, എന്നാൽ നീല ലിറ്റ്മസിൽ അത് ചുവപ്പായി മാറുന്നുമുണ്ട്. അതുകൊണ്ട് ബിയും സിയും ആസിഡുകളാണ്. അതുപോലെ എയും ഇയും ആൽക്കലികൾക്ക് ഉദാഹരണങ്ങളാണ്. കാരണം ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥങ്ങൾ ആൽക്കലികളാണ്. ചുവന്ന ലിറ്റ്മസ് നീല നിറമായിരിക്കുന്നു എയും അതുപോലെ ഇയും. എന്നാൽ നീല ലിറ്റ്മസിൽ നിറമാറ്റമില്ല എന്ന് തന്നെ കാണാൻ സാധിക്കും. അതാണ് നീല എന്നെഴുതിയിരിക്കുന്നത്. വീണ്ടും നിർവീര്യ പദാർത്ഥങ്ങൾ ഡിയും എഫും, അത് ചുവന്ന ലിറ്റ്മസിൽ ചുവപ്പും നീല ലിറ്റ്മസിൽ നീലയുമായിരിക്കുന്നത് കൊണ്ട് ഈ രണ്ട് വസ്തുക്കളും ഡിയും എഫും നിർവീര്യ പദാർത്ഥങ്ങളാണ് എന്നും കാണാൻ സാധിക്കും. നാലാമത്തെ പ്രവർത്തനത്തിലേക്ക് വരാം. മാർബിൾ തറയിൽ മോര് വീണ് കുറേ സമയം കഴിയുമ്പോൾ അവിടെ പാട് കാണുന്നു. എന്തുകൊണ്ടാണ്? When buttermilk spills on a marble floor, a stain appears after some time. Why? നമുക്കറിയാം മാർബിൾ എന്ന് പറയുന്നത് കാൽസ്യം കാർബണേറ്റ് ആണ്. അതുപോലെ മോരിൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് പദാർത്ഥങ്ങളും തമ്മിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആസിഡും കാർബണേറ്റുകളും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ഉണ്ടാകുന്നു. അതുകൂടാതെ ഒരു സോൾട്ട്, ലവണം കൂടി ഉണ്ടാവുന്നുണ്ട്. നിങ്ങളിൽ പലരും വിനാഗിരിയും സോഡാപ്പൊടിയും ഉപയോഗിച്ച് ബലൂൺ വീർപ്പിച്ച പരീക്ഷണം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ഉണ്ടാവുന്നതായിട്ട് നാം മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഇവിടെയും അതേ രാസപ്രവർത്തനമാണ് നടക്കുക. ലാക്റ്റിക് ആസിഡും കാൽസ്യം കാർബണേറ്റും തമ്മിൽ പ്രവർത്തിച്ച് കാർബൺ ഡൈ ഓക്സൈഡും അതുപോലെ ഒരു ലവണവും ഉണ്ടാകുന്നു. ഇതിൻ്റെ ഫലമായിട്ടാണ് തറയിൽ പാടുണ്ടാവുന്നത്. Buttermilk contains lactic acid. Marble is calcium carbonate. When buttermilk spills on a marble floor, acid and calcium carbonate reacts and forms carbon dioxide and salt. This causes the stain appear on the floor. Thank you.